കങ്കുവ എന്ന ചിത്രത്തിന്റെ ത്രീ ഡി വെർഷൻ തിയേറ്ററുകളിൽ ഇന്നേ ദിവസം എത്തിയിരുന്നു. അതിനൊപ്പം സർപ്രൈസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലറായിരുന്നു. ഒരു ട്രെയിലർ കണ്ട് ചിത്രത്തെ വിലയിരുത്തുക എന്നത് ശരിയല്ല, എന്നിരുന്നാലും പറയാം ട്രെയിലർ ഗംഭീരമാണ് എന്നത് തന്നെ. അതെ, പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെന്തോ ആ രീതിയിൽ തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തി. ഗംഭീര ക്വാളിറ്റിയാണ് ഈ ചിത്രത്തിന്റെ ട്രെയിലറിനും ഉള്ളത്. അപ്പോൾ സിനിമയും ഗംഭീരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മോഹൻലാൽ സംവിധായകനാകുന്ന മെഗാ ബജറ്റ് ത്രീ ഡി ചിത്രം ബറോസിന്റെ ട്രെയിലർ തിയേറ്ററിലെത്തി. കങ്കുവ സിനിമയുടെ ഇടവേളയ്ക്കിടെയാണ് ബറോസിന്റെ ത്രീ ഡി ട്രെയിലർ പ്രദർശിപ്പിച്ചത്. അതിഗംഭീര പ്രതികരണമാണ് ട്രെയിലറിന് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ലഭിച്ചത്. വിഷ്വൽ ട്രീറ്റ് ഉറപ്പുതരുന്ന ട്രെയിലറിന്റെ ക്വാളിറ്റി മികച്ചു നിൽക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രതികരണം. റിലീസ് തീയതി ഔദ്യോഗികമായി ഉടൻ പ്രഖ്യാപിക്കും. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് mohanlal barroz ഒരുക്കുന്നത്. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിർ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറൻ തുടങ്ങിയവരും ബറോസിൽ അഭിനയിച്ചിട്ടുണ്ട്. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് barroz റിലീസിനൊരുങ്ങുന്നത്. My dear Kuttichathan നമുക്കെന്ത് വിസ്മയമാണ് നൽകിയത്, അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ എല്ലാ പ്രേക്ഷകർക്കും barroz എന്ന ചിത്രം ഒരു വിസ്മയമായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. എക്സ്പെഷ്യലി കുട്ടികൾക്ക് ഇതൊരു വിസ്മയം തന്നെയാകും. My dear Kuttichathan കാണുമ്പോൾ നമ്മളൊക്കെ കുട്ടികളായിരുന്നു. അന്ന് വലിയൊരു ഇമ്പാക്റ്റ് ആണ് ആ ചിത്രം നമുക്ക് ഉണ്ടാക്കിയത്. അതേപോലൊരു ഇമ്പാക്റ്റ് barroz എന്ന ചിത്രം ആ ഒരു മനസ്സുകളെ ശരിക്കും കയ്യിലെടുക്കും. അതുപോലൊരു ട്രീറ്റ്മെന്റ് ആണ് മോഹൻലാൽ ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. barroz എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ അത് തന്നെയാണ് ആദ്യം എടുത്തു പറയേണ്ടതും. ട്രെയിലറിന്റെ ക്വാളിറ്റി മികച്ചതാണ്. മികച്ച രീതിയിലാണ് ത്രീ ഡി എത്തിയിരിക്കുന്നത്. കൂടാതെ വിസ്മയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടി മോഹൻലാൽ ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ടെക്നോളജി വളർന്നല്ലോ, അതിനനുസരിച്ചുള്ള മികച്ച സംഭവങ്ങൾ ഈ ചിത്രത്തിൽ ഉണ്ട് എന്നതാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമാക്കിയത്. എന്നാൽ എല്ലാവർക്കും കങ്കുവ എന്ന ചിത്രത്തിനൊപ്പം ബറോസിന്റെ ത്രീ ഡി ട്രെയിലർ കാണാൻ സാധിച്ചില്ല എന്നതും പറയേണ്ടതുണ്ട്. ചില തിയേറ്ററുകളിൽ മാത്രമാണ് ആദ്യ ഷോയിൽ ബറോസിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചത്. എന്നാൽ പലയിടത്തും കാണാൻ സാധിച്ചില്ല എന്നതും പറയുന്നുണ്ട്. ആരൊക്കെ കണ്ടു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതൊക്കെ പങ്കുവയ്ക്കും. എന്തായാലും barroz ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ചിത്രത്തിന്റെ വലിയൊരു അപ്ഡേറ്റ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുറത്തുവരും എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ അറിയിച്ചിരുന്നു. ഒരു റിലീസിംഗ് അപ്ഡേറ്റ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ക്രിസ്മസ് റിലീസായി തന്നെയാണ് ചിത്രം ഇറക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇതുവരെയുള്ള അണിയറ പ്രവർത്തകരുടെ തീരുമാനങ്ങൾ. ഇനി മാറുമോ എന്നത് നിശ്ചയമില്ല. എന്നിരുന്നാലും ക്രിസ്മസ് ആണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നതും. ചിത്രം പ്രിവ്യൂ ഷോകൾ പോലും നടത്തിക്കഴിഞ്ഞു. കൂടാതെ റേസുകളും വിറ്റുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് വൈഡിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന സിനിമ ആ ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് ട്രെയിലർ വ്യക്തമാക്കുന്നുണ്ട്. ത്രീ ഡിയും സൗണ്ട് ക്വാളിറ്റിയും കൂടാതെ അത് പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയുമൊക്കെ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് പറയാം. എന്നിരുന്നാലും ഒരു ട്രെയിലർ കണ്ടിട്ട് സിനിമയെ വിലയിരുത്തുന്നത് ശരിയല്ല. പക്ഷേ എക്സൈറ്റ്മെന്റ് കൂടിയപ്പോൾ പ്രേക്ഷകർ പോലും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്.